മുട്ട ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ഒരുപോലെ തന്നെ ഉണ്ടാക്കാതെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കൂ കേട്ടോ. ഇത് സംഭവം സൂപ്പറാണ്, എല്ലാത്തിന്റെ ഒപ്പം പൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ മുട്ട ഒന്ന് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ചതച്ച മുളകും അതുപോലെ തന്നെ ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടുണ്ടത് അതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മുട്ടയുടെ മിക്സില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്നങ്ങ് സ്ക്രാബിൾ ചെയ്തെടുക്കുക. നന്നായിട്ട് അങ്ങ് മൊരിഞ്ഞു പോകരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങ് മുട്ടയൊക്കെ ഒന്നൊന്ന് വെന്ത് വരുന്ന രീതിക്ക് മാത്രം മതിയേ. ഇനി അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം സെയിം പാനിലേക്ക് നമ്മൾ കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ചും കൂടെ ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആ റോസ് സ്മെല്ല് മാറുന്ന വരെ ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്കുണ്ടല്ലോ ഒരു അര ടീസ്പൂണോളം മൈദ അല്ലെങ്കിൽ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അങ്ങ് വാട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്നങ്ങ് നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങ് കുറുക്കിയെടുക്കുക. കുറച്ചൊരു രണ്ട് മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടാൽ അതങ്ങ് കുറുകി വരും കേട്ടോ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയില്ലേ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ സെർവ് ചെയ്യാം. എന്നിട്ടിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്താൽ സംഭവം സെറ്റായി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you for watching.